അമ്മ ഇപ്പോൾ ഇരിക്കുന്നത് സാക്ഷാൽ ഓച്ചിറയുടെ മണ്ണിലാണ്. ഇവിടുത്തെ നക്ഷത്രദാനത്തിൽ ഇരുന്ന് ധ്യാനിക്കാമെന്ന് വിചാരിക്കുകയാണ് ഈ നല്ല സന്ധ്യ, സായാഹ്ന സന്ധ്യ. പക്ഷേ എന്ന് വരികിലും ഇന്നത്തെ രാവിലെ തൊട്ടുള്ള ഫോൺ കാളുകളെ എന്റെ മനസ്സിനകത്തൊരു എന്താ പറയുന്ന ഒരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. ദേശത്തുനിന്നും വിദേശത്തുനിന്നും ഫോറിനിൽ നിന്നും ഒക്കെ വരുന്ന കാള്, ലേഡീസും അല്ലാത്തവരും അമ്മ കുംഭമേളയ്ക്ക് പോകാതിരുന്നാൽ കുഴപ്പമുണ്ടോയെന്നാണ് ചോദ്യം. സ്ത്രീകളാ ധാരാളം ചോദിക്കുന്ന സ്ത്രീകളാണ്, ഭക്തകളാണ്, വെറും സ്ത്രീകളെന്നല്ല. അപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ചടങ്ങുകളിൽ വ്രതങ്ങൾ നോക്കുന്നവരും എല്ലാ ഈശ്വരനെ എല്ലാ, അതായത് കേരളത്തിന് വെളിയിലാണെങ്കിലും ഇന്ത്യക്ക് വെളിയിലാണെങ്കിലും നമ്മുടെ ആചാരങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കുന്ന സ്ത്രീരത്നങ്ങൾ തന്നെയാണ് വിളിക്കുന്നത്, അല്ലാതെ മോശപ്പെട്ട ആളുകളല്ല. പുരുഷന്മാരും വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ കുംഭമേളയ്ക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ, കുംഭമേള 140 എത്ര വർഷം കൂടുമ്പം വരുന്ന ഈ മഹാകുംഭമേളയ്ക്ക് പോയി എല്ലാ പാപം തീരുമെന്നാണല്ലോ പറയുന്നത്, പിതൃക്കളുടെ ശുദ്ധി ഒക്കെ കിട്ടുമെന്നാണല്ലോ പറയുന്നത്, എന്താ ചെയ്യുക? ഇതിനൊരു മറുപടി പറയാതിരുന്നാൽ പറ്റുമോ? അപ്പോൾ എന്നെപ്പോലെ ഒരാളിനോട് ഈ ഫോൺ ചെയ്ത് ചോദിക്കുമ്പം തന്നെ അറിയാമല്ലോ അവർക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടുമല്ലോ എന്നുള്ള താല്പര്യത്തിന്റെ പുറത്തല്ലേ, അല്ലെങ്കിൽ പ്രതീക്ഷയുടെ പുറത്തല്ലേ. തീർച്ചയായിട്ടും ഒരു ഉത്തരമുണ്ട്. കുംഭമേളയ്ക്ക് പോയില്ലെങ്കിൽ അതിന് തത്തുല്യമായൊരു പരിഹാരം എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. കഴിയുമെന്ന് പറഞ്ഞാൽ മഹായോഗിയായ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ യഥാർത്ഥ ശിഷ്യ തന്നെയാണ് ഞാൻ. നേരിട്ട് അദ്ദേഹം അദ്ദേഹത്തെ ഇന്ന് മരണമില്ലാത്ത യോഗി എന്നാണ് എല്ലാവരും. ശരിക്കും അദ്ദേഹത്തിന് മരണമില്ല, മഹായോഗിയാണ്. ഇപ്പോൾ ആത്മീയമായിരിക്കുന്ന ഉപദേശങ്ങളനുസരിച്ചിട്ട് പറയുന്നു. ഗുരുനാഥൻ പറഞ്ഞിരിക്കുന്ന സിദ്ധ പുരുഷന്മാരെ, അതായത് ചലിക്കുന്ന ആ തീർത്ഥങ്ങൾ ആണെങ്കിലും ഗുരുമുഖത്തു നിന്ന് കിട്ടിയ അറിവാണെങ്കിലും വെച്ച് ആ തീർത്ഥത്തിൽ പോയി ഈ ശിവയോഗികൾ മുങ്ങി മാറുന്ന തീർത്ഥത്തിൽ കൂടെ അവിടെ നിലനിൽക്കുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. മനസ്സിലുള്ള ആ ലോകത്ത് നമുക്ക് അതിന് പകരമായിട്ട് വെച്ചിരിക്കുന്നതാണ് 18 സിദ്ധന്മാരുടെ ചരിത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പടമാണിത്, അഗസ്ത്യരുടെ പടമാണിത്. ഈ 18 ഭോഗര്, കമ്പര്, എല്ലാവരും അഗസ്ത്യര്.
അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. തിരുമൂലരെ ഉണ്ടായിരുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശം കൊടുത്തു എന്നാണ് പറയുന്നത് മാർക്കണ്ഡേയനും. അപ്പോൾ കാലാതീതമായി ഇരുന്ന് തിരുമൂലരാണ് ഏറ്റവും പിന്നെ അതിന് ഭോഗര് ഇത്രയും മഹാ ഭാരതത്തിൽ ജനിച്ച നമ്മൾക്ക് ഈ ആശങ്ക ഒട്ടും ശരിയല്ല. പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഈ ജംഗമ തീർത്ഥ ആ സിദ്ധ പുരുഷന്മാരുടെ പാദം നമസ്കരിക്കുകയും ചെയ്താൽ എത്ര എന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. പ്രത്യേകിച്ച് ശിവപ്രഭാകര സിദ്ധിയോഗി ആ കാണാനിടയാകുകയും അവരെ നമസ്കരിക്കുകയും ചെയ്താൽ മതി. ഈ ഒരു മനസ്സിനകത്തെ ഈ ഒരു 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 എന്റെ പാപങ്ങളെല്ലാം കിടക്കുമല്ലോ എന്ന് ഒരിക്കലുമല്ല. നദി ഭൂമിയിലേക്ക് വരാനൊരു കാരണമുണ്ട്. ഗംഗ നമ്മൾ പറയുന്നത് എന്തല്ലോ, ദേവലോകത്തെ ഗംഗ, ഗംഗ. ആ ഗംഗയ്ക്ക് ഒരു വരണ്ടി വന്നു. ഒരു ഭഗീരഥ തപസ് ചെയ്തുകൊണ്ടാണ് രാജാവ് അദ്ദേഹം തപസ് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതൃക്കൾക്ക് ഉള്ള തീർക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തു. തപസ്സിന്റെ നമുക്കറിയാലോ, പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാർവതിയുടെ വന്നേ ഒക്കെ ഉള്ളൂ. അപ്പോൾ ആ ഗംഗയ്ക്ക് ഭൂമിയിലേക്ക് തന്നെ എന്താണ്, ഞാൻ ഈ ഭൂമിയിലേക്ക് സ്നാനം ചെയ്യും, പാപികൾ സ്നാനം ചെയ്യും, എന്നെ ഇങ്ങനെ താഴേക്ക് പറഞ്ഞു ഇല്ല, ഗംഗയ്ക്ക് ഒരിക്കലും പാപക്കറ ഇല്ലല്ലോ ദേവി. അപ്പം എന്താ ഗംഗ പതിക്കുവാണ്. ഇഷ്ടമായി മഹാദേവൻ ആ ഗംഗയെ ത്രിജടയിലേക്ക് എടുത്തു. മഹാദേവന്റെ ത്രിജടയുടെ ചൂട്, ജടയുടെ ചൂട് നമുക്ക് പതുക്കെ ഗംഗ താഴേക്ക് വന്നാണ്. ഈ ഗംഗയ്ക്ക് കൊടുത്ത അനുഗ്രഹം എന്താണെന്നറിയാമോ? കുളിച്ചോട്ടെ, പക്ഷേങ്കിൽ സിദ്ധന്മാരെ കൂടി വന്നിട്ട് അങ്ങയുടെ തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുമ്പം മറ്റുള്ളവർ അതങ്ങനെ ഒരു വാക്കായിട്ട് അവിടെ കിടക്കുകയാണ്, യുഗങ്ങളായിട്ട് കിടക്കുകയാണ്. ഉണ്ടായിരുന്ന രാജാവാ ഭാഗീരഥി എന്ന പേര് വന്നത്. ചടങ്ങ് നടത്തിയില്ലെങ്കിൽ പാപം തീരത്തില്ലെന്ന് പറഞ്ഞാൽ എവിടെയാണ്?
എല്ലാവർക്കും ഉള്ളൊരു മറുപടി. സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട് വീട്ടിൽ. ഇവരെയൊക്കെ ഇട്ടിട്ട് ഈ അഘോട എന്താ പറയുന്ന അഘോരികളുടെ ഇടയ്ക്ക് ഒന്ന് മുങ്ങിയിട്ട് ഓടി നല്ല പോലെ നിന്ന് മുങ്ങാൻ പറ്റില്ല. സ്ത്രീകളവിടെ ഒക്കെ കഴിഞ്ഞിട്ട് പാപം കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സ് അങ്ങനെ തീരാനാണെങ്കിൽ ആഹാരത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മോഷണം നിങ്ങൾക്ക് ഗംഗയിൽ പോയി മുങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ പാപം തീരുമോ? കൊണ്ടുവന്ന് ഗാന്ധി ഭവനിലാക്കി വെച്ച് സുഖമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ പാപം ഗംഗയിൽ പോയി മുങ്ങിയ പോകണമെങ്കിൽ ലക്ഷം രൂപ വേണം. എല്ലാവരും പോയിരിക്കുന്നത് എന്താ? പണമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് ടിക്കറ്റിന് തന്നെ 10, 20,000, 30,000, 50,000 രൂപ. പിന്നെ രൂപ ഉള്ള ധനസ്ഥിതി ഉള്ളവർക്ക് ഈ കാലത്ത് പോയി അവിടെ പോയി. അപ്പം പണമുള്ളവർക്ക് മാത്രമേ മതിയോ? പാപം തീർന്നാൽ മതിയോ? പണം പറ്റല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം, ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറേഞ്ച് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഇത് എൻ്റെ ഗുരുനാഥൻ പ്രഭാകര സിദ്ധിയോഗി പറഞ്ഞതാണ്. ഈ 18 സിദ്ധന്മാരുടെയും പരമ്പര ദക്ഷിണ ഭാരതത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഈ ഞാൻ ഇരിക്കുന്നത് ഓച്ചിറയിലാണ്. നമ്മൾ ഓച്ചിറയിലേക്ക് വിളിക്കുകയാണ്. മാർച്ച് പ്രകാരം എന്ന് വെച്ചാൽ ഭഗവാൻ ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ ഉപദേശപ്രകാരമാണ്. അദ്ദേഹം തരുന്ന ആശയവാക്യം അത് വെച്ചിട്ട് 18 സിദ്ധന്മാരുടെയും പരമ്പരപ്പെട്ടവരെ പോയി കണ്ട് അവരുടെ പാപം തീരാനും പുണ്യം വർദ്ധിക്കാനും വേണ്ടിയിട്ട് ഒന്ന് നിങ്ങളെ ആഗതര ഈ വരുന്ന മാർച്ച് 27-ാം തീയതി തീർച്ചയായിട്ടും ആ പറയാണ് അമ്മയുടെ നമ്പരിടാം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ പ്ലേ 27-ല് ഓച്ചിറയിൽ നടക്കുന്ന ഈ ജംഗമ തീർത്ഥങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു മഹാസംഗമത്തിൽ പറയാൻ സംഗമത്തിൽ നിങ്ങൾ അവരെയൊക്കെ കണ്ട് നമസ്കരിക്കാനും പാദ നമസ്കാനും അവരുടെ ദർശനം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വരൂ. ഞാൻ അറേഞ്ച് ചെയ്ത് തീർച്ചയായിട്ടും നമുക്ക് പാപമുണ്ട്. രാജാവ് ചെയ്യുന്ന പാപം പ്രജ സമാജം ചെയ്യുന്ന പാപം മുഴുവനും പറ്റും, സ്ത്രീകളോട് ചെയ്യുന്ന പാപം അതിനപ്പുറം. കേരളത്തിൽ വീണ്ടും ഞാൻ പാപിയാണോ എന്ന് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയുക? നിങ്ങൾ മാർച്ച് 27 നടക്കുന്ന ഈ സിദ്ധ പരമ്പര 18 പേരുടെ പേര് പറഞ്ഞാൽ തന്നെ പുണ്യമെന്നാണ്. ഞാൻ ക്രമേണ പറഞ്ഞുതരാം. ഇപ്പം എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ല. അതാ കണ്ടോ, എന്താ പറയുന്നത്, പതഞ്ജലി, ഗോരക്കർ, രാമർ, പാമ്പാട്ടി സിദ്ധർ. ഇതാണ് നമ്മുടെ ഗുരുദേവന് പറയുന്ന മറ്റൊരു 18 പേരുടെ പരമ്പരയുള്ളവരിവിടെ ഉണ്ട്. അഗസ്ത്യർ, ഇവരെ വന്ന് മഹാസിദ്ധരുടെ സാന്നിധ്യം അവരുടെ ദർശനം കിട്ടാൻ ഒരവസരം ഞാൻ ശ്രമിക്കുകയാണ്. ഗുരു സഹോദരിമാര്, സഹോദരന്മാര്, സങ്കടക്കടലിൽ മുങ്ങണ്ട. പാപങ്ങളെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. നമ്മുടെ ഗുരുക്കന്മാർ നമ്മൾ സാധിച്ചിട്ടാണ് നമുക്ക് ഓരോ രോഗങ്ങൾ വരുന്നത്. അത് തീർച്ചയായിട്ടും അത് ഈ അഘോരികളുടെ കൂട്ടത്തിൽ മുങ്ങിയില്ലെങ്കിലും പാപം തീർത്തു തരാം. അത് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സമീപിക്കുക. എന്റെ നമ്പർ നിർദ്ദേശം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ആ നിർദ്ദേശം പാലിക്കണം. അല്ല കഴിച്ച് നല്ല അടിപൊളിയായിട്ട് പിന്നെ പാർട്ടിയും കൂടിയിട്ട് വന്നിട്ട് എന്നെ വിളിക്ക്, ഞാനൊരു നിർദ്ദേശം തരും. ഒരു വ്രത ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഗുരുക്കന്മാർ പറഞ്ഞ് 10-50 വർഷമായിട്ട് വ്രതനിഷ്ഠ. ഇന്നലെ അഗസ്ത്യ സിദ്ധാശ്രമത്തിൽ നിങ്ങളെ ഞാൻ പോസ്റ്റിടാം. എറണാകുളം സംശയമാണ്. അത് ഇരിക്കേണ്ടിടത്തിരുന്ന് ഈ ഇരിക്കുന്ന മറുപടി ഇതാണ്. അതുകൊണ്ട് ഒട്ടും അതുകൊണ്ട് പ്രിയപ്പെട്ടവർ മൂന്നാണ് ഞാൻ വിളിക്കുന്നത്. അലൗകികമായ വളരെ എനിക്ക് പകർന്നു തരണ്ടല്ലോ ഈ സായാഹ്നത്തിൽ. നിങ്ങൾ മത്സ്യമാംസ അത്രയ്ക്കെങ്കിലും ഞാൻ പറയുന്നത്, ശിവരാത്രി വരെയെങ്കിലും നിങ്ങൾ നല്ല നിഷ്ഠ കുംഭമേളയ്ക്ക് പോയി അവിടെ മുങ്ങുന്നതിന് തുല്യമായ പിന്നെ ഈ 18 സിദ്ധന്മാരുടെ കാരുണ്യം ഉണ്ടെങ്കിൽ ആ മാർച്ച് 7 ജന്മങ്ങളിലെ പാപം തീരും. നമ്മുടെ വ്രതനിഷ്ഠയും നമ്മുടെ ആത്മാർത്ഥതയും ജ്ഞാനതൃഷ്ണ, ജിജ്ഞാസ, ബ്രഹ്മ ജിജ്ഞാസ, എനിക്കറിയണം ഈ എന്നുള്ളത് വന്നുകൊണ്ടല്ലേ ഈ കുംഭമേളയ്ക്ക് പോകണമെന്ന് തോന്നുന്നത്. പക്ഷെ അത് വെള്ളത്തിൽ മുങ്ങിയോണ്ട് കാര്യമില്ല. അതിന് ഗുരുക്കന്മാരുടെ അനുഗ്രഹം വേണം, ഉപദേശവും വേണം. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യവാന്മാരെന്ന് പറയാതെ. അതുകൊണ്ട് ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ. തുടരെ തുടരെ എനിക്ക് ഈ സന്നിധാനം എന്നിട്ട് നിങ്ങളോട് ഞാൻ അവിടെ നിന്നൊക്കെ കിട്ടുന്ന അറിവുകൾ ചോർത്തി തരാൻ ശരീരമായി എനിക്കും ഗുരുകാരുണ്യം ഗുരുക്കന്മാരുടെ കാര്യം എന്തായാലും ഇത് തുടങ്ങിയതിന് ശേഷം ാണ് ഞാൻ ഈ ഇതെല്ലാം പ്രയത്നിക്കുന്ന കാര്യം. അറിയപ്പെടാതെ കിടക്കുന്ന കാര്യങ്ങൾ ആ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വെളിയിൽ പുറം രാജ്യങ്ങളിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിക്കുന്ന നിങ്ങൾക്ക് ഒരു മറുപടിയായിട്ടിത് തീരട്ടെ. നിങ്ങൾ ഇല്ലാതെ വിളിക്കുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ അപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കാം. ഓം നമ ശിവായ. ഇതാ കണ്ട ഈ മൂന്നാലാണ് ഇത്. ബ്രഹ്മത്തെ കണ്ട അകോർമന തിരുമേനിയും അകോർ ചാത്തനും ഒക്കെ രൂപേണ വന്ന ഋഷികുലമാണ്. ഓച്ചിറയെക്കാളും വലിയൊരു പുണ്യ എല്ലാവരും ഓച്ചിറയിലേക്കാണ് വരുന്നത്. തെക്കൻ കാശി എന്ന് പറയുന്നത് ഈ ബ്രഹ്മസ്ഥാനത്തേക്ക് വരുന്ന കണ്ട് വളരെ ശാന്തമായിട്ട്.